എല്ലാവർക്കും നമസ്കാരം. ഗാസയിൽ കഴിഞ്ഞ രണ്ടു വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനും ഗാസ വെടിനിർത്തലിനുമായി america തയ്യാറാക്കിയ പദ്ധതി അത് അംഗീകരിക്കുന്ന israel പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ വാർത്ത. ഇതാണ് നമ്മൾ ഇന്ന് രാവിലെ കേട്ട ഏറ്റവും മനോഹരമായ, ഏറ്റവും സന്തോഷം നിറഞ്ഞ ഇന്റർനാഷണൽ വാർത്ത. ഇനി അറിയേണ്ടത് hamasന്റെ തീരുമാനമാണ്. hamas കൂടി കൈകൊടുത്താൽ ഗസയിൽ സമാധാനമുണ്ടാകും. വൈറ്റ് ഹൗസിൽ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ israel പ്രധാനമന്ത്രി benjaminnetanyahu ആണ് പ്രഖ്യാപനം നടത്തിയത്. ഗസയിൽ നിന്നും hamasനെ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് അമേരിക്കൻ പദ്ധതി. ഇരുപത് ഇന പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനമായും ഇരുപത് തരത്തിലാണ്, ഘട്ടങ്ങളിലൂടെയും കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. എന്താണ് trump തയ്യാറാക്കിയ ഇരുപതിന പദ്ധതി എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഒന്ന്, അയൽക്കാർക്ക് ഭീഷണിയില്ലാത്ത തീവ്രവാദരഹിതമായൊരു ഭീകര വിമുക്ത മേഖലയായി ഗസയെ മാറ്റും. രണ്ട്, ആവശ്യത്തിലധികം ദുരിതം അനുഭവിച്ച ഗസയിലെ ജനങ്ങളുടെ പ്രയോജനത്തിനായി ഗാസ പുനർവികസിപ്പിക്കും. മൂന്ന്, ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിച്ചാൽ യുദ്ധം ഉടൻ അവസാനിക്കും. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് തയ്യാറെടുക്കുന്നതിനായി israel സൈന്യം സമ്മതിച്ച രേഖയിലേക്ക് അവർ പിൻവാങ്ങും. ഈ സമയത്ത് വ്യോമാക്രമണം, കരയാക്രമണം ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും താൽക്കാലികമായി നിർത്തിവെക്കും. കൂടാതെ ഘട്ടം ഘട്ടമായി പൂർണ്ണമായും അവസാനം സൈന്യത്തെ പിൻവലിക്കാനുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നത് വരെ ഈ രീതി തുടരുകയും ചെയ്യും. നാല്, israel ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ജീവനുള്ളവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും hamas തിരികെ നൽകണം. അഞ്ച്, എല്ലാ ബന്ദികളെയും വിട്ടയച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്ത തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് ശേഷം തടവിലാക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ് ഗസക്കാരെയും israel മോചിപ്പിക്കും. ആ സാഹചര്യത്തിൽ തടവിലാക്കപ്പെട്ട എല്ലാ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടും. ഓരോ ഇസ്രായേലി ബന്ദിയുടെയും മൃതദേഹങ്ങൾ മോചിപ്പിക്കപ്പെടുന്ന ഓരോ ഘട്ടത്തിലും മരിച്ച പതിനഞ്ച് ഗാസക്കാരുടെ മൃതദേഹങ്ങൾ israel തിരിച്ചു വിട്ടുകൊടുക്കും. ആറ്, എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനും ആയുധങ്ങൾ അത് ഡീകമ്മീഷൻ ചെയ്യുന്നതിനും പ്രതിജ്ഞാബദ്ധരായി hamas അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ആ രീതിയിൽ വരുന്ന hamasന്റെ പ്രവർത്തകരായിരുന്നവർക്ക് പൊതുമാപ്പ് നൽകും. അവർക്ക് ഗാസ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ സ്വീകരിക്കുന്ന തെരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി അവരെ മാറ്റും. ഏഴ്, ഈ കരാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ സഹായം ഗസ മുനമ്പിലേക്ക് ഉടനയക്കും. കുറഞ്ഞത് ഈ സഹായത്തിന്റെ അളവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്തൊൻപതിലെ മാനുഷിക സഹായത്തെക്കുറിച്ചുള്ള കരാറിൽ ഉൾപ്പെടുത്തിയ പോലെ തന്നെ അത് നടപ്പിലാക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനരധിവാസം, അതിൽ വെള്ളം, വൈദ്യുതി, മലിനജലം എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീർച്ച തീരുമാനങ്ങൾ ഉണ്ടാക്കും. ആശുപത്രികൾ, ഭക്ഷണശാലകൾ, കഫറ്റീരിയകൾ, അവരുടെ പുനരധിവാസം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിൽ റോഡുകൾ തുറക്കുക, റോഡുകൾ പുനർനിർമ്മിക്കുക, ഇതെല്ലാം ഈ മാനുഷിക സഹായത്തിന്റെ പരിധിയിൽ വരും. അതായത് അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കപ്പെടും. എട്ട്, ഗാസ മുനമ്പിലെ സഹായ വിതരണം ഇരു കക്ഷികളുടെയും ഇടപെടലില്ലാതെ നടക്കും. ഐക്യരാഷ്ട്രസഭയും അതിന്റെ ഏജൻസികളും റെഡ് ക്രസന്റ് വഴിയും ഇരു കക്ഷികളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ വഴിയും നടക്കും. രണ്ട് ദിശകളിലേക്കും റഫ ക്രോസിംഗ് തുറക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്തൊൻപതിലെ കരാറിന് കീഴിൽ നടപ്പിലാക്കിയ അതേ സംവിധാനത്തിൽ വിധേയമായിരിക്കും ഇത്. ഒൻപത്, ഗസയിലെ ജനങ്ങൾക്ക് പൊതുസേവനങ്ങളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ദൈനംദിന നടത്തിപ്പ് ഉറപ്പാക്കുന്നതിന് ഉത്തരവാദിത്തമുള്ളൊരു സാങ്കേതിക എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ അഫിലിയേഷൻ ഇല്ലാത്ത ഒരു ഫലസ്തീൻ കമ്മിറ്റിയുടെ താൽക്കാലിക രൂപീകരണം ഉണ്ടാകും. ഈ താൽക്കാലിക പരിവർത്തന ഭരണത്തിന് കീഴിലായിരിക്കും ഗസ ഭരിക്കപ്പെടുക. യോഗ്യതയുള്ള ഫലസ്തീനികൾ, അന്താരാഷ്ട്ര വിദഗ്ധർ എന്നിവർ ഉൾപ്പെടുന്നതായിരിക്കും ഈ committee. American president Donald Trump നേതൃത്വം നൽകുകയും അധ്യക്ഷനാവുകയും ചെയ്യുന്ന ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര പരിവർത്തന സംഘടനയുടെ മേൽനോട്ടവും ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കും. മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങളും രാഷ്ട്രത്തലവന്മാരും ഇതിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന പദ്ധതി, സൗദി ഫ്രഞ്ച് നിർദ്ദേശം എന്നിവയുൾപ്പെടെ വിവിധ നിർദ്ദേശങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഫലസ്തീൻ അതോറിറ്റി അതിന്റെ പരിഷ്കരണ പരിപാടി പൂർത്തിയാകുന്നത് വരെ ഗസയുടെ പുനർവികസനത്തിനുള്ള ചട്ടക്കൂട് സ്ഥാപിക്കും. ധനസഹായം കൈകാര്യം ചെയ്യുന്നതുമൊക്കെ ഈ ബോഡിയായിരിക്കും. ഗാസയുടെ നിയന്ത്രണം സുരക്ഷിതമായും ഫലപ്രദമായും തിരിച്ചുപിടിക്കാൻ അവർക്ക് കഴിയും. ഗസയിലെ ജനങ്ങളെ സേവിക്കുകയും അവർ ഗസയിലേക്ക് കൂടുതൽ അന്താരാഷ്ട്ര നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് സഹായകരമായ ആധുനികവും കാര്യക്ഷമവുമായ ഭരണം സൃഷ്ടിക്കുന്നതിന് ഈ ബോഡി മുൻകൈയെടുക്കും. പത്ത്, ഗാസ പുനർനിർമ്മാണത്തിന് ഗാസയെ പൂർണ്ണമായും അർത്ഥത്തിൽ, അത് നിലവിലെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ ഗാസയെ പുനർനിർമ്മിക്കുന്നതിനും ഊർജ്ജസ്വലമാക്കുന്നതിനുമുള്ള ഒരു ഒരു സാമ്പത്തിക വികസന പദ്ധതി അത് സൃഷ്ടിക്കും. നല്ല ഉദ്ദേശമുള്ള നിരവധി നിക്ഷേപ നിർദ്ദേശങ്ങളും ആവേശകരമായ വികസന ആശയങ്ങളും അന്താരാഷ്ട്ര ഗ്രൂപ്പുകൾ ഇതിനോടകം തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ഭാവിയിലെ ഗാസയ്ക്ക് തൊഴിലവസരങ്ങൾ, ഒരുപാട് ജീവിക്കാനുള്ള പ്രതീക്ഷയുമൊക്കെ സൃഷ്ടിക്കുന്ന നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിനും സുഗമമാക്കുന്നതിനും അതിനൊപ്പം തന്നെ സുരക്ഷാ ഭരണ ചട്ടക്കൂടങ്ങളെയൊക്കെ സമന്വയിപ്പിച്ച് ഈ പദ്ധതികളൊക്കെ തയ്യാറാക്കും. പതിനൊന്ന്, താരിഫും ആക്സസ് നിരക്കുകളും ഒക്കെയുള്ളൊരു പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. പന്ത്രണ്ട്, ഗാസ വിട്ടുപോകാൻ ആരെയും നിർബന്ധിക്കില്ല. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാനും തിരികെ പോകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ടാകും. ആളുകൾക്ക് അവിടെ തുടരാൻ ആഗ്രഹമുള്ളവർക്ക് ആളുകൾ അവിടെ തന്നെ തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട ഒരു ഗാസ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയുള്ളൊരു ഗാസ കെട്ടിപ്പടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. പതിമൂന്ന്, hamas ഉം മറ്റ് തീവ്രവാദ വിഭാഗങ്ങളും ഗാസയുടെ ഭരണത്തിൽ നേരിട്ടോ അല്ലാതെ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും വഹിക്കില്ല എന്ന് ഉറപ്പാക്കും. തുരങ്കങ്ങളും ആയുധ നിർമ്മാണ സൗകര്യങ്ങളും ഉൾപ്പെടെ എല്ലാ സൈനിക ഭീകര ആക്രമണ അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കും.
അത് പുനർനിർമ്മിക്കില്ല. സ്വതന്ത്രരായ നിരീക്ഷകരുടെ മേൽനോട്ടത്തിൽ ഗസയെ സൈനികവൽക്കരിക്കുന്ന ഒരു പ്രക്രിയ വേറെ ഉണ്ടാകും. സമ്പന്നമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും അയൽക്കാരുമായി സമാധാനപരമായ സഹവർത്തിത്വത്തിനും പുതിയ ഗാസ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമായിരിക്കും. പതിനാല്, hamas ഉം വിഭാഗങ്ങളും അവരുടെ കടമകൾ പാലിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ അവർ പൂർണ്ണമായും കീഴ്പ്പെട്ടുവെന്നും ന്യൂ ഗാസ അതിന്റെ അയൽക്കാർക്കോ ജനങ്ങൾക്കോ ഒരു ഭീഷണിയുമില്ലെന്നും ഉറപ്പാക്കാൻ പ്രാദേശിക തലത്തിലുള്ള പങ്കാളിത്തം ഉറപ്പാക്കും. പതിനഞ്ച്, ഗാസയിൽ ഉടനടി വിന്യസിക്കുന്നതിനായി ഒരു താൽക്കാലിക ഫോഴ്സിനെ രൂപീകരിക്കും. ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്നാണ് പറയുക. ഇത് വികസിപ്പിക്കുന്നതിന് america അറബ് അന്താരാഷ്ട്ര പങ്കാളികളുമായൊക്കെ ചേർന്ന് പ്രവർത്തിക്കും. ഫലസ്തീൻ പോലീസ് സേനകൾക്ക് ഈ I S F പരിശീലനം നൽകുകയും പിന്തുണ നൽകുകയും ചെയ്യും. കൂടാതെ ഈ മേഖലയിൽ വിപുലമായ പരിചയസമ്പന്നരായ ആളുകളുമായി കൂടിയാലോചിക്കും, പ്രധാനമായും ജോർദാനും ഈജിപ്തുമൊക്കെയായി. ഈ സേന ദീർഘകാല ആഭ്യന്തര സുരക്ഷയ്ക്കായി പ്രയത്നിക്കും. അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കാൻ I S F ഇസ്രായേലുമായും ഈജിപ്തുമായും സഹകരിക്കും. യുദ്ധോപകരണങ്ങൾ പ്രവേശിക്കുന്നത് തടയുകയും ഗാസ പുനർനിർമ്മിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും സാധനങ്ങളുടെ വേഗത്തിലുള്ള സുരക്ഷിതവുമായ ക്രയവിക്രയം സുഗമമാക്കുകയൊക്കെ എന്നതൊക്കെയാണ് I S എഫിന്റെ കടമകൾ. പതിനാറ്, israel ഗാസ പിടിച്ചെടുക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല എന്നുള്ളതാണ് നിർണായകം. I S F നിയന്ത്രണവും സ്ഥിരതയും സ്ഥാപിക്കുമ്പോൾ israel പ്രതിരോധ സേന അഥവാ I D എഫും ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഗ്യാരണ്ടർമാർ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവ തമ്മിൽ അംഗീകരിക്കുന്ന സൈനികവൽക്കരണവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾക്കനുസൃതമായി israel ഘട്ടം ഘട്ടമായി ഗസയിൽ നിന്ന് പിന്മാറും. ഇസ്രായേലിനോ ഈജിപ്തിനോ അതിന്റെ പൗരന്മാർക്കോ ഒരു ഭീഷണിയുമില്ലാത്ത സുരക്ഷിത ഗാസ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടും. പ്രായോഗികമായി ഗസയിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കുന്നതുവരെ പരിവർത്തന അതോറിറ്റിയുമായി അവർ ഉണ്ടാക്കുന്ന ഒരു കരാർ അനുസരിച്ച് I D F അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഗാസ പ്രദേശം ക്രമേണ I S എഫിന് കൈമാറും. പതിനേഴ്, hamas ഈ നിർദ്ദേശം ഏതെങ്കിലും തരത്തിൽ അത് വയലേറ്റ് ചെയ്യുകയോ വൈകിപ്പിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ, അത് സഹായ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ I D എഫിൽ നിന്നും I S എഫിന് കൈമാറിയ ഈ ഭീകരത പൂർണ്ണമായും ഒഴിവാക്കിയ പ്രദേശങ്ങളിൽ തുടരും എന്നുള്ളതാണ് വളരെ നിർണായകമായ ഒന്ന്. പതിനെട്ട്, സഹിഷ്ണുതയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും ഒക്കെ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ഒരു സംവാദ പ്രക്രിയ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോ എക്സിസ്റ്റൻസ് എന്നൊരു രീതിയിൽ ആശയങ്ങൾ രൂപീകരിക്കപ്പെടും. സമാധാനത്തിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഫലസ്തീനികളുടെയും ഇസ്രായേലുകളുടെയും മാനസികാവസ്ഥകളും വീക്ഷണങ്ങളും ഒക്കെ മാറ്റാൻ ശ്രമിക്കും. ഒരു മാനസികപരമായ ഒരു പരിവർത്തനം കൂടി ലക്ഷ്യമാക്കുന്നുണ്ട്. പത്തൊൻപത്, ഗാസ പുനർവികസനം പുരോഗമിക്കുമ്പോഴും ഫലസ്തീൻ പ്രവിശ്യ പരിഷ്കരണ പരിപാടി വിശ്വസ്തയോടെ നടപ്പിലാക്കുമ്പോഴും ഫലസ്തീൻ ജനതയുടെ അഭിലാഷമായി നാം അംഗീകരിക്കുന്ന ഒരു സ്വയംഭരണ ഫലസ്തീൻ, അത് സ്വതന്ത്ര രാഷ്ട്രത്തിലേക്കും വിശ്വസനീയ ഒരു പാതയ്ക്കുള്ള സാഹചര്യങ്ങൾക്കൊടുവിൽ അത് ഇതൊക്കെ നടപ്പിലായാൽ ഒടുവിലൊരു സ്വതന്ത്ര ഫലസ്തീൻ നിലവിൽ വന്നേക്കാം, ഉറപ്പില്ല. പക്ഷെ ഇതൊക്കെ സാധിച്ചാൽ ഏറ്റവും ഒടുക്കം അതായിരിക്കാം റിസൾട്ട് ഉണ്ടാവുക എന്നും പറയുന്നുണ്ട്. ഏറ്റവും ഒടുക്കമായി സഹവർത്തിത്വമാണ്. സഹവർത്തിത്വം ഉറപ്പാക്കാൻ ഇസ്രായേലും ഫലസ്തീനുകളും തമ്മിൽ സമാധാന പ്രവർത്തനങ്ങൾ, ചർച്ചകൾ, കോ എക്സിസ്റ്റൻസ് ഉറപ്പാക്കുന്ന പദ്ധതികൾ എന്നിവയൊക്കെ നടപ്പിലാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏറ്റവും മനോഹരമായൊരു ഇരുപതിന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.
എന്തായാലും benjaminnetanyahu പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. സമാധാനത്തോടെ ഫലസ്തീനികൾ ജീവിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത hamas തങ്ങൾക്കിത് എഴുതി കിട്ടിയിട്ടില്ല എന്നൊരു ന്യായമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ കണ്ടറിയാം.